ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചിന്റെ Revathiയുടെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സച്ചിൻ്റെ Revathiയുടെ ലൈഫിലേക്കാണ് വീണ്ടും ആൻ്റണി കടന്നു വരിക കേട്ടോ. അതായത് ആൻ്റണീനെ സച്ചി പോലീസിൽ ഏൽപ്പിക്കും. അങ്ങനെ അവൻ കുറച്ചു കാലം ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പക വീട്ടാൻ വേണ്ടിയിട്ട് അവൻ കൂട്ടുപിടിക്കുന്നത് ശ്രുതിനെയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ശ്രുതിനെ വിളിച്ചു വരുത്തിയിട്ട് സച്ചിയുടെ കാറിൻ്റെ കീ ഒന്ന് എനിക്ക് വേണം, ഒരാവശ്യത്തിനാണെന്ന് പറഞ്ഞിട്ട് ആൻ്റണി ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരു ദിവസം രാത്രി ശ്രുതി സച്ചിയുടെ കാറിൻ്റെ കീ ആൻ്റണിക്ക് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആൻ്റണി അത് എടുത്തിട്ട് സച്ചിയുടെ കാറിൻ്റെ ബ്രേക്ക് വയർ കട്ട് ചെയ്യാണ് കേട്ടോ. രാത്രിയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ചാവി അതേപോലെ തിരിച്ച് ശ്രുതിയുടെ കയ്യിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ശ്രുതി അത് എടുത്തു കൊടുത്ത് തിരിച്ചു കൊണ്ടുവയ്ക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാവുന്നതാണ് വലിയ സംഭവങ്ങളെന്ന് പറയുന്നത്. സച്ചി പിറ്റേ ദിവസം പതിവ് പോലെ കാറെടുത്ത് പോകുന്നുണ്ട്. കാറെടുത്ത് പോകുമ്പോൾ പകുതി എത്തുമ്പോൾ അവന് ബ്രേക്ക് കിട്ടുന്നില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. ആ മനസ്സിലാവുന്ന സച്ചി എന്ത് ചെയ്യണമെന്നും മനസ്സിലാവാത്ത അവസ്ഥയായിട്ട് സച്ചിക്ക്. പെട്ടെന്ന് ഇപ്പോൾ കാറിന് എന്ത് പറ്റി, ഇനി ബ്രേക്ക് കിട്ടാതെ എവിടെയെങ്കിലും പോകും, ആകെ പേടിയായിട്ടോ. അപ്പം മുന്നിൽ സച്ചിയുടെ മുന്നിലേക്ക് വരുന്നൊരു ഓട്ടോ ആണ്. സ്കൂൾ കുട്ടികളെ കൊണ്ട് കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷയാണ് അവൻ്റെ മുന്നിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ അതിൽ കാറിടിക്കാതിരിക്കാൻ വേണ്ടി സച്ചി ഒന്ന് വെട്ടിച്ചിട്ട് വേറൊരു ബൈക്കിൽ കൊണ്ടുപോയിട്ടാണ് ഇടിക്കുന്നത് കേട്ടോ. ആ ബൈക്കിൽ തൊട്ടപ്പുറത്ത് രണ്ട് ട്രാഫിക് പോലീസുകാർ നിൽക്കുന്നുണ്ട്. അതിലൊരു പോലീസുകാരൻ്റെ വണ്ടിയിലാണ് സച്ചി കൊണ്ട് ഇടിക്കുന്നത് കേട്ടോ. ആ പോലീസുകാരനാണെന്ന് വെച്ചാലോ സച്ചിയുടെ സച്ചിയായിട്ട് മുന്നേ പ്രശ്നം ഉണ്ടാക്കിയിരുന്ന ഒരു പോലീസുകാരനാണ്. അപ്പോൾ ആൾക്കിത് ഒരു റിവഞ്ചായി. സച്ചിനെ കുടുക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ട് ആ പോലീസുകാരൻ ഇതിനെ കാണുന്നുണ്ട്. അങ്ങനെ ആ പോലീസുകാരൻ്റെ ബൈക്ക് ഇടിച്ചതിൻ്റെ ദേഷ്യത്തിന് അയാൾ സച്ചിക്ക് നേരെ കേസ് കൊടുക്കുകയാണ്. അയാളെ വധി കൊല്ലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സച്ചി കാർ അയാളുടെ ബൈക്കിൽ കൊണ്ട് ഇടിച്ചതാണ്. ആളിപ്പം ബൈക്കിലുണ്ടായിരുന്നെങ്കിൽ ആൾക്ക് എന്തെങ്കിലും സംഭവിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആൾ കേസ് കൊടുക്കുകയാണ്. ഒന്നാമത് ആ പോലീസുകാരനും കൂടിയാണല്ലോ. പിന്നെ സച്ചിയും ഇയാളും തമ്മിലുള്ള പ്രശ്നമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് കേട്ടോ. അപ്പോൾ അയാളെ ദേഷ്യം തീർക്കാൻ വേണ്ടി സച്ചിയുടെ ലൈ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ള അപേക്ഷ കൊടുത്തു. ക്യാൻസൽ ചെയ്യുന്നത് തന്നെ സച്ചിനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. സച്ചിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടൊക്കെ ചെയ്തു. പിന്നെ Revathiയൊക്കെ വന്നിട്ടാണ് ഇറക്കി കൊണ്ടുപോകുക കേട്ടോ. എന്നാലും സച്ചിൻ്റെ ലൈസൻസ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. കാറ് പിടിച്ചു വെച്ചിട്ടുണ്ട്, ലൈസൻസും കട്ട് ചെയ്യും, ഇനി നിനക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, നിൻ്റെ അഹങ്കാരത്തിനുള്ള മറുപടിയാണ് ഇതെന്നൊക്കെ ആൾ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സച്ചി പറയുന്നുണ്ട് ഞാൻ വേണച്ചിട്ട് ചെയ്തതല്ല, ബ്രേക്കില്ലായിരുന്നു വണ്ടിയിൽ ബ്രേക്ക് പോയിരിക്കുകയായിരുന്നു, അല്ലാണ്ട് ഞാൻ വേണിച്ചിട്ട് ചെയ്തതല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരും അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തുനിന്ന് വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇയാൾ പറഞ്ഞത് വേറൊരു പോലീസുകാരൻ്റെ അടുത്താണ് കേട്ടോ. ആൾ ഈ വണ്ടി എടുത്തിട്ട് കുറേ കഴിഞ്ഞിട്ടുണ്ട് സച്ചിയൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ടാണ് ഇയാൾ വരുന്നത് കേട്ടോ. ഇയാൾ വരുമ്പോൾ ഇയാളുടെ കൺ കയ്യിലൊരു ഫ്രാക്ചർ ആയിട്ടുണ്ട് കേട്ടോ. കൈ കെട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ആൾ പറയുന്നുണ്ട് ആ ഡ്രൈവർ പറഞ്ഞത് ശരിയായിരുന്നു സർ, ശരിക്കും അതിൽ ബ്രേക്ക് ഉണ്ടായിരുന്നില്ല. ബ്രേക്ക് പിടിക്കാൻ നോക്കി ബ്രേക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാനൊരു മതിലിൽ പോയി ഇടിച്ചു. എൻ്റെ കൈ സ്റ്റിയറിങ്ങിൽ കൊണ്ടിട്ട് കൈ കുറച്ച് ഫ്രാക്ചർ ആയിട്ടുണ്ട്. ആൾ പറഞ്ഞത് സത്യമാണ്, വണ്ടിയിൽ ബ്രേക്ക് കിട്ടുന്നില്ലായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇയാൾക്കത് അയ്യത്തടാന്നായിപ്പോയി. അപ്പോൾ ഇയാൾ ആ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, വണ്ടി എടുത്തിട്ട് വന്ന ആളോട് പറഞ്ഞു, ഇതെന്തായാലും പിന്നെ എസ് ഐനോ എസ് ഐനോടൊന്നും പറയാൻ പോണ്ട, പ്രശ്നം കുറച്ച് ഗുരുതരമായിപ്പോയി. ആൾ ആ ഡ്രൈവറുടെ സച്ചിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ള അപേക്ഷ കൊടുത്തു, അത് ഉടനെ ക്യാൻസലാവും. ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ശരിക്കും ബ്രേക്ക് ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് പ്രശ്നമാണ് ചേട്ടാ, അതുകൊണ്ട് ചേട്ടൻ ഇതൊന്നും പറയണ്ടാന്ന് ഈ കോൺസ്റ്റബിൾ പറയാണ് കേട്ടോ. സച്ചിയായിട്ട് പ്രശ്നമല്ല കോൺസ്റ്റബിൾ പറയുകയാണ്. അങ്ങനെ അപ്പോൾ ഇയാളും അത് കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് നടിച്ചു. അങ്ങനെ സച്ചിക്ക് ആകെ വിഷമമായി. സച്ചി പിന്നെ ഒന്നും ആകെ സ്വന്തം കാറ് പോയി, ലൈസൻസ് പോവാണ്, ഒന്നും ചെയ്യാതെ തന്നെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാന്നൊക്കെ പറഞ്ഞ് സച്ചി ആകെ വിഷമിച്ച് നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഫ്രണ്ട്സിനെ കൂട്ടി കള്ള് കുടിച്ച് സച്ചി ഈ പോലീസുകാരൻ്റെ വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സച്ചിനെ വീണ്ടും പോലീസ് പിടിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ രേവതിയും പോകുന്നുണ്ട്. Revathy അങ്ങനെ കരഞ്ഞ് കാല് പിടിച്ച് സത്യം കണ്ടുപിടിച്ച് രേവതിയെ തെളിയിക്കുന്നുണ്ട് കേട്ടോ ഈ പോലീസുകാർ. Revathy നേരത്തെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നിട്ട് എസ് ഐനെ കണ്ട് എങ്ങനെയെങ്കിലും കരഞ്ഞ് കാല് പിടിച്ചിട്ടാണെന്ന് വെച്ചാലും സച്ചിയുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തത് ശരിയാക്കാൻ പറ്റുമെന്നൊക്കെ അന്വേഷിക്കണം പറഞ്ഞിട്ട് Revathy പിറ്റേ ദിവസം നേരത്തെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ എസ് ഐ വന്നിട്ടില്ല. അപ്പോൾ ഈ കോൺസ്റ്റബിൾ പറയും, ഈ കൈ ഫ്രാക്ചർ ആയിട്ടുള്ള കോൺസ്റ്റബിൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കോൺസ്റ്റബിൾ പറയും, സച്ചിയുടെ ഭാര്യയാണ് ഇയാൾ ഇവളെന്നൊന്നും അവർക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പറയും, നീ വെയിറ്റ് ചെയ്യ്, സാറ് വരാനുള്ളൂ, അവിടെ പോയിരുന്നോളൂ എന്ന് പറയും. അങ്ങനെ അവളവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ കൈ വയ്യാത്ത കോൺസ്റ്റബിൾ വേറൊരു കോൺസ്റ്റബിളുമായിട്ട് നടത്തുന്ന സംസാരിക്കുമ്പോൾ ഇങ്ങനെ കൈ ഫ്രാക്ചറായ കാര്യം, ഇങ്ങനൊരു ആക്സിഡൻറ്റ് നടന്നു, അപ്പോൾ അരുൺ സാറ് വേണിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, അതെടുത്ത് പോയപ്പോൾ ശരിക്കും ബ്രേക്ക് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഇവൾക്ക് മനസ്സിലായി അത് സച്ചിയുടെ കാര്യമാണ് പറയുന്നതെന്ന്. അത് മനസ്സിലായി അവൾക്ക് മനസ്സിലായി. അപ്പോൾ പോലീസുകാരൊക്കെ ഒത്തു കളിച്ചിട്ട് വേണിച്ചിട്ട് സച്ചിയേട്ടനെ കൊടുക്കുകയാണ്, അല്ലാതെ സച്ചിയേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഇത് ഈ കോൺസ്റ്റബിളിനോട് പറഞ്ഞ് ആളെ കരഞ്ഞ് കാല് പിടിക്കാറായ പോലെ രീതിയിലായിട്ട് ആളത് എസ് ഐനോട് സത്യം തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ സത്യം തുറന്നു പറയുമ്പോൾ സച്ചിനെ കുടുക്കിയ ആ കോൺസ്റ്റബിളിന് ഒരാഴ്ച സസ്പെൻഷൻ കിട്ടുന്നുണ്ട്. സച്ചിനെ കുറച്ച് വരട്ടിയിട്ട് പോലീസുകാരൻ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. ക്യാൻസൽ ചെയ്യൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ലൈസൻസ്. പോലീസുകാരിൽ നിന്ന് കുറച്ച് ചീത്ത കേട്ടാലും അവൻ്റെ കാറും ലൈസൻസും അവന് തിരിച്ച് കിട്ടിയതിന് സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഈ സച്ചിയുമായിട്ട് പ്രശ്നം അടിക്കടി പ്രശ്നം ഉണ്ടാക്കുന്ന ഈ കോൺസ്റ്റബിളാണ് കേട്ടോ ദേവുവിൻ്റെ കാമുകനും ദേവുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളൊക്കെ ഇയാളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെ സച്ചിയും രേവതിയും കൂടി സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഈ കാര്യമൊക്കെ അച്ഛനോടും അമ്മ എല്ലാവരോടും പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അവിടെയാണ് സച്ചി ഒരു കാര്യം എടുത്തിടുന്നത്. ബ്രേക്ക് വയർ കട്ട് ചെയ്തതാണ്, അത് തന്നെ പൊട്ടിപ്പോയതല്ല. അപ്പോൾ അത് വേണമെന്ന് വിചാരിച്ചിട്ട് ആരോ ചെയ്തതാണെന്നും അത് ചെയ്യണമെങ്കിൽ ആദ്യം ചാവി കിട്ടണം, താക്കോൽ കിട്ടണം. ആ താക്കോൽ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് മിസ്സായത്, അല്ലെങ്കിൽ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ആരോ എടുത്തു കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നത് ആരാ അങ്ങനെ ചെയ്യുന്നത്, ആരാന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് എൻ്റെ കാറിൻ്റെ ചാവി എടുത്തു കൊടുത്തിരിക്കുന്നത്. ആ ചാവി കിട്ടാതെ ഇങ്ങനെ ഒരു കാര്യം എൻ്റെ കാറിൻ്റെ ഉള്ളിൽ ആർക്കും ചെയ്യാൻ പറ്റില്ല, എന്നെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ആരോ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് അങ്ങനെ നോക്കി പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയും, നീ എന്തിനാ എന്നെ നോക്കുന്നത്, ഞാനങ്ങനെ ചെയ്യും, ഞാനൊന്നല്ല അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്, ഞാനൊന്നല്ല അങ്ങനെ ചെയ്തത്, എനിക്ക് എനിക്കിതിനെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നിന്നോട് ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ട്, അതും വിചാരിച്ച് നീയും ഞാൻ പ്രസവിച്ച മകനല്ലേ, പ്രസവിച്ച മക്കളേനൊക്കെ ഏതെങ്കിലും അമ്മമാർ കൊല്ലാൻ നോക്കും, ഞാനൊന്നും അങ്ങനെ ചെയ്യില്ല, അത്രയും ക്രൂരയൊന്നുമല്ല ഞാൻ, എന്തായാലും നീയും എൻ്റെ മകനല്ലേ, സ്വന്തം മക്കളെ മക്കളെ അപകടത്തേക്ക് ഒരമ്മയും തള്ളി വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചിൻ്റെ കണ്ണിലൊക്കെ വെള്ളം നിറയുന്നുണ്ട്. സച്ചിക്ക് സന്തോഷമാവണം, എൻ്റെ മകനാണ് എന്ന് സച്ചിനെ ചന്ദ്ര പറഞ്ഞല്ലോ, ഒരു വട്ടം ഒരു വട്ടം എൻ്റെ മകനാണ് നീയൊന്ന് ചന്ദ്ര പറഞ്ഞപ്പോൾ അത് സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളത് ചെയ്യില്ല എന്ന് എനിക്കറിയാം, ഇനിയിപ്പോൾ നിങ്ങളത് ചെയ്തു എന്ന് എന്നോട് ആര് വന്ന് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല, ഇനി അത് സത്യമാണെങ്കിൽ പോലും എന്ന് സച്ചി പറയുമ്പോൾ അത് ചന്ദ്രയ്ക്കും ഫീലാവുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ നിന്നെ പറ്റി പറഞ്ഞാലും അവനത് വിശ്വസിക്കില്ല, കാരണം അവന് അവൻ നിന്നെ നിനക്കൊരു സ്ഥാനം തന്നിട്ടുണ്ട്, അപ്പോൾ നീ എങ്ങനെയൊക്കെ അവനോട് അവനോട് പെരുമാറിയാലും അവൻ്റെ മനസ്സിൽ നിന്ന് ആ സ്ഥാനം പോവും, അവൻ്റെ മനസ്സിൽ നിന്ന് ആ സ്ഥാനം പോവില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നെ അവന് സംശയം വരുന്നത് ശ്രുതിനെയാണ്. അതവ അവിടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഈ വീട്ടിൽ വേറെ ആരും എനിക്ക് ഡൗട്ടില്ല, വേറെ ആരും അത് ചെയ്യില്ല, അതിന് അത് ചെയ്യണമെങ്കിൽ അത്രയും ധൈര്യമുള്ള ഒരാളാവണം. എന്തായാലും വർഷയും ശ്രീകാന്തും അതങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാണ്. പിന്നീടത് ശ്രുതിയാണ്, അവനത് ചെയ്യാനുള്ള ധൈര്യവും ഇല്ലാന്ന്. എന്നിട്ട് നേരെ നോക്കുന്നത് ശ്രുതിനെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ Revathy നിൻ്റെ ഭർത്താവ് എന്നെ നോക്കുന്നത്, ഇനി ഞാനത് ചെയ്തതെന്നാണ് നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ പറഞ്ഞു വരുന്നത്. അപ്പോൾ Revathy Revathy പറഞ്ഞു, അതിന് അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താ എന്നെ സംശയമുള്ള പോലെ പറയുന്നത്, ഞാനൊന്നല്ല, അല്ലെങ്കിലും എനിക്ക് എന്തിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിലും ആണിയിൽ തൂക്കിയിട്ട ചാവി ഞാനെങ്ങനെ എടുത്തു കൊടുക്കാനാ. അപ്പോൾ സച്ചി പറയും, അതിന് ഞാനത് ആണിയിലാണ് തൂക്കിയിട്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ശ്രുതി ഒന്ന് വെപ്രാളായിട്ടോ എന്താ പറയണമെന്ന് പറഞ്ഞു പോയി. അപ്പോൾ ശ്രുതി പറഞ്ഞു, എപ്പോഴും നീ അങ്ങനെ തന്നെ ചെയ്യാറ്, അതാ ഞാൻ പറഞ്ഞത്, അല്ലാതെ നിന്നെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ നീ ഇതും കൂടി എൻ്റെ മണ്ടയിൽ വെച്ച് തരില്ലേ പറഞ്ഞിട്ട് ശ്രുതി കയറി പോകാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ ശ്രുതിയാണത് ചെയ്തത്, പക്ഷേ ശ്രുതി പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് കയറി പോവുക ചെയ്തത് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് ചെറിയൊരു ഡൗട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ചന്ദ്രയ്ക്ക് ശ്രുതിനെ തീരെ ഇഷ്ടമല്ല കേട്ടോ ഇപ്പോൾ, കാരണം അവൾ പണക്കാരിയല്ല എന്ന് അറിഞ്ഞത് തൊട്ടിട്ട് ചന്ദ്ര അവളെ വെറുപ്പിക്കുന്നുണ്ട്. പക്ഷെ ആരാ കണ്ടുപിടിച്ചതെന്ന് അറിയാനുള്ള ഒരു തത്രപ്പാടിലാണ് സച്ചി. സച്ചി എന്തായാലും കണ്ടുപിടിക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ടാവും. അത് ചിലപ്പോൾ ശ്രുതിയാണെന്ന് അവൻ അറിയുന്നുണ്ടാവും. അതൊക്കെ വരുന്ന എപ്പിസോഡ്സിലെ കഥയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.